അങ്ങനെ ഞാനും ഒരു iPhone 16 Pro വാങ്ങി. ഇത് 256 GBയുടെ കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് അബുദാബിയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ എനിക്ക് ആകെ ഇതിന് ആയ പൈസ 94,500 രൂപയാണ്. എനിക്ക് കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഒരു ഐഫോൺ വാങ്ങണമെന്ന്. ഞാനങ്ങനെ വില കൂടിയ ഫോണുകളൊന്നും വാങ്ങാറില്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു നല്ലൊരു ഫോൺ വാങ്ങണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഡെസേർട്ട് ടൈറ്റാനിയം എന്ന കളറാണ്. അപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് ഗൂഗിൾ നോക്കി ഒരു കളറങ്ങ് പറഞ്ഞതാണ്. ഇത് വന്ന് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന് 3 ക്യാമറയാണുള്ളത്. ഇതിൻ്റെ സൈഡും ഫ്രണ്ടും ബാക്കും എല്ലാം നല്ല ഭംഗിയുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇത് ചാർജ് ചെയ്യാനുള്ളൊരു കേബിളുണ്ട്. അഡാപ്റ്റർ ഇല്ല, അത് നമ്മൾ വേറെ വാങ്ങണം. പിന്നെ സ്ക്രീൻ കാർഡും ഇതിൻ്റെ കവറും പിന്നെ ലെൻസ് പ്രൊട്ടക്ടറും എല്ലാം വാങ്ങിക്കണം. അതൊക്കെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. എല്ലാം വന്നിട്ട് എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു.